ഉയർന്ന വേനൽ ചൂട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്നു. മധ്യവേനൽ അവധിക്കാലത്ത് പതിവുള്ള തിരക്ക് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലില്ല. ഭൂതത്താൻകെട്ടിലും ഇതേ മാന്ദ്യമുണ്ട്. മധ്യവേനൽ അവധിക്കാലത്ത് ഭൂതത്താൻകെട്ട് ടൂറിസ്റ്റ് കേന്ദ്രം സഞ്ചാരികളെ കൊണ്ട് നിറയുന്നതാണ്. എന്നാൽ ഇത്തവണ അത്ര തിരക്കില്ല ഇവിടെ. കനത്ത ചൂടുമൂലം ആളുകൾ യാത്ര കുറച്ചതാണ് കാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ടൂറിസ്റ്റ് ബോട്ട് സംരംഭകർ ഉൾപ്പെടെയുള്ളവർ ഇതുമൂലം പ്രതിസന്ധിയിലാണ്. വല്ലപ്പോഴും മാത്രമേ ബോട്ട് സവാരിക്ക് ആളുകൾ എത്തുന്നുള്ളൂ എന്നതാണ് അവസ്ഥ.
നല്ല സീനറി ഒക്കെ ഉണ്ട്, പക്ഷെ ചൂടുണ്ട്.
ചൂട് ഇപ്പോഴത്തെ ആ.
പൊതുവെ ഞങ്ങൾ ചൂട് കുറവുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെയൊക്കെ വന്നത്, പക്ഷെ നല്ല ചൂട് തന്നെ. ഞങ്ങൾ ആദ്യമായിട്ട് വരികയാണ്. നല്ല നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം. പിന്നെ നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് എന്തായാലും. ഞങ്ങൾ എറണാകുളത്ത് താമസിച്ച ഇത്ര ഒത്തിരി ആളായി വരണമെന്ന് വിചാരിച്ചെങ്കിലും ഇപ്പോഴാ വരാൻ പറ്റി.
സന്ദർശകരുടെ കുറവ് ഐസ്ക്രീം, കൂൾ ഡ്രിങ്ക്സ് വിൽപ്പനക്കാരെയും ബാധിച്ചിട്ടുണ്ട്. സാധാരണ ഉണ്ടാകാറുള്ള വിൽപ്പന ഇപ്പോഴില്ലെന്ന് അവർ പറയുന്നു. അവധിക്കാലത്തു മാത്രം യാത്ര സാധ്യമാകുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട്. അങ്ങനെയുള്ള കുറെ പേർ ഇപ്പോഴും ഭൂതത്താൻകെട്ടിലെത്തുന്നുണ്ട്. ചൂടുമൂലം വേണ്ടത്ര ആസ്വാദനം സാധ്യമാകാത്തതിന്റെ വിഷമം പലരും പങ്കുവച്ചു.
നമ്മുടെ ഈ സീസണിലെ ബോട്ടുകൾ എല്ലാം വളരെ നഷ്ടത്തിലാണ്. എന്താ വെച്ചാൽ ഈ ചൂട് കൂടുതലായിരിക്കാം ആളുകൾ വളരെ കുറവാണ് വരുന്നത്, തീരെ കുറവാണ്. വെക്കേഷനൊരു പ്രതീതിയില്ല, അപ്പോൾ ആൾ കാണാനില്ല. മറ്റേ ശനി ഞായറൊക്കെ നല്ല തിരക്കുള്ള ദിവസങ്ങളായിരുന്നു. അല്ല അവധി ദിവസങ്ങളെല്ലാം നല്ല തിരക്കുള്ള ജനം വന്നിട്ട് സ്ഥല സ്ഥലമായിരുന്നു അത്. പക്ഷേ തീരെ വളരെ കുറവാണ് ആൾക്കാർ. എല്ലാവരും അഞ്ച് ആറ് മണി വിളിക്കുമ്പോഴേക്കും ബോട്ടിങ്ങും എല്ലാം അവസാനിച്ചു, എല്ലാം അടച്ചു, ക്ലോസ് ചെയ്ത് പോയി. പിന്നെ അങ്ങനെ ഒരു ഇതില്ല, ഇവിടെ കുറവായിപ്പോയി. ബോട്ട് നഷ്ടത്തിലാണ് ഹോട്ടലെല്ലാം.
പെരിയാറിലൂടെയുള്ള ബോട്ടിംഗ്, ചിൽഡ്രൻസ് പാർക്ക്, പഴയ ഭൂതത്താൻകെട്ട് എന്നിവയെല്ലാമാണ് ഭൂതത്താൻകെട്ട് ടൂറിസ്റ്റ് കേന്ദ്രത്തിന്റെ ആകർഷണീയത. ചൂട് ശമിക്കുന്നതോടെ സഞ്ചാരികൾ ഒഴുകിയെത്തുമെന്നാണ് പ്രതീക്ഷ. K C V news, Bhoothathankettu.